ഹലോ, കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് വേറെ ഒരു വിശേഷവും ഇല്ലാത്തത് കൊണ്ടാണ് വീഡിയോ ഒന്നും ഇല്ലാത്തത്. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ. ഇന്ന് മോനെ കാണിക്കേണ്ട ദിവസമാണ്. ഇന്നലെ ആയിരുന്നു കാണിക്കേണ്ടത്. ഇന്നലെ ഇവിടെ ഇന്നലെ വരെ ഇവിടെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഒന്നും പോവാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വിചാരിച്ചു ഇന്ന് രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോവാമെന്ന്. ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. ജൂബിലിയിലാണ് പോകുന്നത്. ഇന്ന് പോകുമ്പോൾ അറിയാം അഡ്മിറ്റ് ആക്കുമോ എന്താന്ന്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഇന്ന് ഒരാഴ്ച വൺ വീക്ക് കഴിഞ്ഞിട്ട് കാണിക്കാനാണ് പറഞ്ഞത്. വൺ വീക്ക് കഴിഞ്ഞിട്ട് കാണിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ടെൻഷനുണ്ട്, എന്താ ഡോക്ടർ പറയുന്നതെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ നേരെ ഹോസ്പിറ്റലിലെത്തി. ഇന്ന് എന്താണെന്നറിയില്ല, കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ടായിരിക്കും അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിവിടെ വിനീത മാമിനെയാണ് കാണിക്കുന്നത്, പീഡിയാട്രിഷ്യൻ. ഇവൻ ഫസ്റ്റ് നമ്മൾ ഡെലിവറി കഴിഞ്ഞപ്പോൾ തൊട്ടേ മാമാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത്യാവശ്യം എമർജൻസിയൊക്കെ വന്നിട്ട് എസ് ഐ ടിയിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. പിന്നും നമ്മൾ ഇവിടെ തന്നെ കാണിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പോവുകയാണ്. ഞാൻ പറയുവാണെന്ന് എന്താ എന്തോ തിരക്കൊന്നും ഇല്ലാത്തതെന്ന്. അപ്പം അമ്പു മോൻ വന്നിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് അത് ക്യാം ക്യാമറ ഓണാക്കുമ്പോൾ തന്നെ അവൻ്റെ വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പാട്ട് കേൾക്കുന്നെങ്കിൽ വന്നിങ്ങനെ നോക്കും. അപ്പം ഞാൻ പറയുവാണ് ഹായ് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ അവൻ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുവാണ്. ഹായ് കാണിക്കും. ഹായ് ടാറ്റ കാണിച്ച അപ്പം തന്നെ അവന് ഉമ്മ കൊടുക്കണം. അത് ആരടുത്തിപ്പം നമ്മൾ വഴിയെ പോ വഴിയിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണെങ്കിലും ആരെങ്കിലും അങ്ങനെ നോക്കി ചിരിച്ചാൽ മതി, അപ്പോഴേ ബൈ പറഞ്ഞിട്ട് ഉമ്മ കൊടുക്കും. അവർ കാണുപോലും ഇല്ല ചില സമയത്ത്. അങ്ങനെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു ഡോക്ടർ. കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു വൺ മന്ത് വരെ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ഇപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയത്. ഇതിന് മുന്നേ ഒന്നും ഈ ഫ്ലോറൊന്നും ഇങ്ങനെ അല്ലായിരുന്നു. ഇപ്പോൾ ക്യാൻറ്റീനൊക്കെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലോട്ട് പോവുകയാണ്. അമ്പുനെ നേരെ ചേച്ചിയുടെ അടുത്താക്കിയിട്ട് വേറൊരു സ്ഥലത്ത് പോവാനുണ്ട്. അത് നമുക്ക് പറയാം എവിടെയാണ് പോകുന്നതെന്ന്. വന്നത് ഫ്രണ്ട് വഴിയും ഇറങ്ങിയത് ക്യാൻറ്റീൻ വഴിയാണ് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ ചേച്ചിയുടെ അടുത്ത് ആക്കാൻ പോവുകയാണ്. അവൻ ചേച്ചിയുടെ അടുത്ത് നിൽക്കുവാണെങ്കിൽ അങ്ങനെ വലിയ പിണക്കമൊന്നുമില്ല, ഞാൻ വേണമെന്നൊന്നുമില്ല. അവിടെ മക്കളുമാർ കളിക്കാനുള്ളത് കൊണ്ട് അവിടെ നിന്നോളും. അങ്ങനെ നമ്മൾ ചേച്ചിയുടെ അവിടെ അമ്പൂനെ ആക്കിയിട്ട് നേരെ എൻ്റെ വീട്ടിൻ്റെ അവിടെ വന്നിട്ട് ഇവിടെ ഒരു പഴയ ഒരു ഹോസ്പിറ്റലുണ്ട്, മൗണ്ട് ഹോസ്പിറ്റൽ. അവിടെ നേരെ വണ്ടിയൊക്കെ വെച്ചിട്ട് നമ്മൾ വേറൊരു ഇറങ്ങിയ സ്ഥലത്ത് പോകണ്ടേ, ഇറങ്ങി അങ്ങനെ മണ്ണന്തല ബസ് സ്റ്റോപ്പിൽ വന്നപ്പോൾ വന്നപ്പോൾ തന്നെ വണ്ടിയൊക്കെ കിട്ടി. അങ്ങനെ ബസ്സിൽ കയറിയിരിക്കുവാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ബസ്സിൽ ഒരു യാത്ര പോകുന്നത്. അത്ര വലിയ ലോങ് ഒന്നും അല്ലെങ്കിലും ബസ്സിൽ കയറുന്നത് കുറേ നാളുകൾക്ക് ശേഷമാണ്.
അങ്ങനെ ഞാൻ ദാ ഇത് വണ്ടിയുടെ ഗ്ലാസിൻ്റെ അവിടെ കൂടി എടുത്തിട്ടുണ്ട്, അത്ര ക്ലിയർ ഒന്നുമല്ല. അങ്ങനെ നമ്മൾ പോവുകയാണ്. ഈ യാത്ര ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ അതൊന്നും നടക്കാതെ വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന കാര്യം നടന്നില്ലെങ്കിൽ അത് നമുക്ക് ഭയങ്കര വിഷമമാണല്ലേ. ഒരുപാട് പ്രതീക്ഷിച്ചിട്ട് അതുപോലെ ആയിപ്പോയി ഈ ഒരു യാത്രയും. എന്തെല്ലാം എക്സ്പെക്റ്റ് ചെയ്തിട്ടാണ് പോയത്, പക്ഷേ ഒന്നും വിചാരിച്ച് അങ്ങനെ നടന്നില്ല. നടക്കുമായിരിക്കും പെട്ടെന്ന്. എന്തായാലും എല്ലാം പെട്ടെന്ന് നടക്കട്ടെ. അങ്ങനെ നമ്മൾ നമുക്ക് നന്ദിയോടാണ് പോവേണ്ടത്. നമ്മളിതിപ്പം നെടുമങ്ങാട് ബസ്സിൽ കയറി നെടുമങ്ങാട് എത്തി. അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് നന്ദിയോട് ബസ് കയറണം. അങ്ങനെ രാവിലെ കാപ്പി കുടിച്ചുവെങ്കിലും കാപ്പി കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. എങ്കിലും വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ഇറങ്ങിയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങി ഇറങ്ങിയപ്പോൾ പിന്നും ബസ് എടുത്തിട്ട് മാറ്റി പാർക്ക് ചെയ്യുവാണ്. അവിടെ കറക്റ്റ് സ്റ്റാൻഡിൽ അല്ലാന്ന് തോന്നുന്നു നിർത്തിയത്. ഇവിടെയൊക്കെ ഒത്തിരി പച്ചക്കറി കടയൊക്കെ ഉണ്ടല്ലേ രണ്ട് സൈഡിലായിട്ട്. ഇവിടെയൊക്കെ വന്നാൽ കൂടുതലും നല്ല നാടൻ പച്ചക്കറിയും ഒത്തിരി പലഹാരങ്ങൾ കിട്ടും ഇവിടെ. ഈ നെടുമങ്ങാട് സ്റ്റാൻഡിൽ തന്നെ ഒരുപാട് കടകളുണ്ട്. അവിടെയൊക്കെ നല്ല നാടൻ നെയ്യപ്പം, നല്ല നല്ല പലഹാരങ്ങൾ കിട്ടും. ഇതിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നപ്പോഴും നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്. അന്ന് വാ ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പം ഇന്നെന്തായാലും വിശക്കുമല്ലേ, അപ്പം നമുക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബസ് നിർത്തുവാണ്. നിർത്തിയിട്ട് നമുക്ക് ഇറങ്ങാം. അടുത്ത് നമുക്ക് ഏത് ബസ്സാണ് കിട്ടുന്നതെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോഴപ്പോഴായിട്ട് ഞാൻ വിളിച്ച് ചോദിക്കുവാണ് ഏത് ബസ്സിൽ കയറണം, എവിടെ ഇറങ്ങണ സ്ഥലം അറിയാം എവിടെയാണെന്ന്. അങ്ങനെ നമ്മൾ ഇറങ്ങി. ഹെൽമെറ്റൊക്കെ കൊണ്ടാ നമ്മൾ വണ്ടി അവിടെ വെച്ചെങ്കിലും രണ്ട് പേരുടെയിലും ഹെൽമെറ്റുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിൽ ആയിട്ടുണ്ടാവും ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ എന്തായാലും വണ്ടിയിൽ യാത്ര ചെയ്യാൻ ടു വീലറിൽ പോവാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ ഹെൽമെറ്റ്. അങ്ങനെ ഒരു ലോട്ടറി കട കണ്ടു. ഒരു ചായക്കടയുടെ അടുത്ത് തന്നെ ഒരു ലോട്ടറി ഉണ്ട്. അങ്ങനെ ലോട്ടറിയും എടുത്ത് ഇവിടെ കണ്ടോ ഒത്തിരി പലഹാരങ്ങളുണ്ട്. എനിക്ക് എനിക്ക് എനിക്കൊരു നെയ്യപ്പം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഞാൻ കഴിച്ചത് ഉള്ളിവടയായിരുന്നു. നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളിവട കിട്ടും, പക്ഷേ ഈ ഒരു ടൈപ്പല്ല. പണ്ടൊക്കെ ആയിരുന്നു അങ്ങ് നല്ല ഉള്ളിവട. അത് കണ്ടപ്പോൾ എനിക്ക് പണ്ടത്തെ അതുപോലെ തോന്നിയിട്ടാണ് ഞാൻ ഉള്ളിവട വാങ്ങിച്ചത്. പക്ഷേ ഭയങ്കര ഉപ്പായിരുന്നു, ഉപ്പ് കൂടിപ്പോയി. കാണുമ്പോൾ ഭയങ്കര ലുക്കായിരുന്നു, പക്ഷേ ഉള്ളി ഉള്ളി കൊള്ളാം, വട കൊള്ളൂല.
അങ്ങനെ ഉള്ളി കൊള്ളാം വട കൊള്ളൂലെന്ന്. അങ്ങനെ ബസ്സൊക്കെ കിട്ടി. നമ്മൾ നന്ദിയോട് ബസ്സിൽ, നന്ദിയോടല്ല പാലോട് ബസ്സിൽ കയറി നന്ദിയോട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഈ സത്യം പറഞ്ഞാൽ ഇപ്പം ഈ വോയിസ് ഓവർ ചെയ്യുമ്പോഴത്തേക്കും മനസ്സിൽ നമ്മളിപ്പോൾ ഈ ബസ്സിൽ കയറി ഇരിക്കുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ്. നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ പോകുന്നത്. ഈ പൊക്കോണ്ടിരിക്കുമ്പോൾ അറിയില്ല അത് നടക്കും നടക്കും എന്ന പ്രതീക്ഷയിലാണ് പോയത്. പക്ഷേ അതൊന്നും നടക്കില്ല എന്ന് പിന്നെയല്ലേ അത് മനസ്സിലാവുന്നത്. അവിടെ എത്തിയിട്ടാണല്ലോ നമുക്ക് നമ്മളത് റിയലൈസ് ചെയ്യുന്നത്, നടന്നില്ലല്ലോ. പിന്നും നമ്മളെ ഹെൽമെറ്റ് ഈ തിരിച്ച് വണ്ടിയിൽ വരാമെന്ന് വിചാരിച്ചിട്ടാണ് രണ്ടുപേരും ഹെൽമെറ്റ് എടുത്തത്. പക്ഷേ ബസ്സിൽ പോകണമെങ്കിൽ ഹെൽമെറ്റിൻ്റെ ആവശ്യമില്ലല്ലോ. വെറുതെ ഹെൽമെറ്റ് കൊണ്ടുപോയി. അത് തന്നെ പോയ കാര്യമൊന്നും നടന്നില്ല. തിരിച്ചും ബസ്സിൽ തന്നെ വരേണ്ടി വന്നു. അങ്ങനെ നമ്മൾ പോവുകയാണ്. പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ എവിടെയോ എത്തിയപ്പോൾ ചെറുതായിട്ട് ഒന്ന് മഴ പെയ്തായിരുന്നു. എന്നാൽ അത്ര നല്ല മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ടൊന്ന് മഴ ചാറി അപ്പം തന്നെ മാറുകയും ചെയ്ത്. വെയിലും ഉണ്ടായിരുന്നു. ഇന്നലെ വരെ ഭയങ്കര മഴയായിരുന്നില്ലേ? ഞാനതാ പറഞ്ഞുകൊണ്ടിരുന്നത്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി ഇറങ്ങിയപ്പം തുണിയൊന്നും നനച്ചിട്ടില്ല. ഇന്നലെ വരെ മഴയായിരുന്നു. ഇന്നാണെങ്കിൽ വീട്ടിലില്ല. വീട്ടിലുണ്ടായിരുന്നതിൽ തുണി നനച്ചിടായിരുന്നു. ഇപ്പം വീട്ടിലില്ലാത്തത് കൊണ്ട് നല്ല വെയിലും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇതിപ്പം എവിടെ എത്തിയെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം ഓരോ പ്രതീക്ഷയിലാണല്ലേ ജീവിക്കുന്നത്. പക്ഷേ ചിലർ പറയും ഒന്നും പ്രതീക്ഷിക്കരുതെന്ന് ഒരു കാര്യത്തിനും. പക്ഷെ അത് സത്യമാണ്. അത് സത്യമാണെന്ന് തോന്നിപ്പോ പോയി ഇന്നലത്തെ ആ ദിവസം. ഞാൻ ബേക്കറിയിൽ കയറിയിട്ട് ഒരു ചെറിയൊരു ബേക്കറി കയറിയിട്ട് അവിടെ ഒരു മോളുണ്ട്. ആ മോൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടില്ല, കുറച്ച് പലഹാരം വാങ്ങി. എത്ര തൊണ്ടവേദന എടുത്തിട്ട് എത്ര പ്രാവശ്യം തണുത്ത വെള്ളം കുടിക്കണ്ടെന്ന് വിചാരിച്ചാലും പിന്നും അവിടുന്ന് അവിടുന്ന് വെള്ളവും വാങ്ങി കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഓട്ടോയിൽ കയറി ഓട്ടോയിൽ കയറി ഇനി കുറച്ച് ഇനി ഒരു അമ്പലം കഴിഞ്ഞ് കറ വളവ് കഴിഞ്ഞിട്ട് എത്തുമ്പോഴത്തേക്കും വീടെത്തും. ഇവിടുന്ന് ഒരു ഓട്ടോയിൽ പോകുമ്പോൾ ഒരു എൺപത് രൂപ അത്രയും അത്രയാണ് ചാർജ്. പക്ഷേ നമ്മളേന്ന് എഴുപത് എന്തോ ആണ് വാങ്ങിയത്. തിരിച്ച് വന്നപ്പോൾ എൺപത് വാങ്ങി. അങ്ങനെ നമ്മൾ പോവുകയാണ്. ദാ ഇവിടെ ഇതിനടുത്താട്ടോ, ഇവിടെ വരെ വണ്ടി പോവുള്ളൂ. ഈ ഒരു ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ, ഇനി വീഡിയോ ഒന്നും എടുക്കുന്നില്ല. കാര്യം ഞാൻ വിചാരിച്ച കാര്യം നടന്നില്ല. പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എന്താ കാര്യമെന്ന് എത്രയും പെട്ടെന്ന് തന്നെ പറയാം. Bye bye, take care.